ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു Cookingvideo ആയിട്ടാണ് വന്നേക്കുന്നത്. മാംഗോ കറി അല്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി. മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയാൻ പറ്റുമോ എന്നറിയില്ല. നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അതിന് വേണ്ടത് നമുക്ക് മാങ്ങയാണ്. ശരിക്കും നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് നാട്ടുമാങ്ങയാണ് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ എടുക്കുക. അപ്പം ഞാൻ ഇത്തവണ ലുലു പോയപ്പം കുറേ മാങ്ങകൾ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് നന്നായിട്ട് കളയണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ നല്ല പഴുത്ത മാങ്ങയാണെങ്കിൽ നമ്മളിവിടുന്ന് പിടിക്കുമ്പോഴേ തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഊർന്നു വരും. അപ്പോൾ എത്ര മാങ്ങയാണോ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അതായത് പുളിയും വേണം മധുരവും വേണം. അപ്പോഴാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ പേര് പോലും കറക്റ്റ് ആകത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ മാങ്ങ കിട്ടുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ മാങ്ങയുടെ തൊലിയൊക്കെ കളയുക. നമുക്കിങ്ങനെ കളയാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് കത്തി ഉപയോഗിച്ച് ചെത്തിക്കളയാം കേട്ടോ. എന്നിട്ട് അത് നമ്മളൊരു ചട്ടിയിലോ ഒരു പാത്രത്തിലോ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കാൻ വെക്കണം. അപ്പോൾ നമുക്ക് ഇതിനോടൊപ്പം തന്നെ പച്ചമുളകും കീറിയിടാം കേട്ടോ. രണ്ടോ മൂന്നോ പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ഇടാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനിയിപ്പോൾ പച്ചമുളക് ഇടാൻ വേണ്ടി ഇല്ലാത്തവർക്കാണെങ്കിൽ കുറച്ച് മുളക് പൊടി വേണേൽ ചേർക്കാം. പക്ഷേ മുളക് പൊടി ചേർക്കുന്നതിൽ നല്ലത് പച്ചമുളക് ഇടുന്നതായിരിക്കും. എന്നാലും നമ്മളുടെ കറിക്ക് ആ ഒരു കളറ് കിട്ടത്തുള്ളൂ. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ജീരകമാണ് കേട്ടോ. അതും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടിയാണേ. മുളക് പൊടി ഇടുമ്പോൾ കാശ്മീരി ചില്ലിയൊന്നും ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വേണ്ടത് സാധാരണ മുളക് പൊടിയാണ് കേട്ടോ, കളർ കുറഞ്ഞത്. അതിനിടയ്ക്ക് നമ്മുടെ മാംഗോ വേകുന്നുണ്ടോയെന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ശർക്കരപ്പാനിയാണേ. നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ശർക്കരപ്പാനിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി അവിടെ കിടന്ന് നന്നായിട്ട് മിക്സ് ആവണം. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം അത്. ആ അപ്പം നമ്മൾ മിക്സിയിലേക്ക് ഇനി നമുക്ക് ആഡ് ചെയ്തിട്ടത് നല്ല കട്ട തൈരാണ്. അത് നന്നായിട്ട് നമ്മൾ രണ്ടോ മൂന്നോ സ്പൂണ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന കൂട്ടിലേക്ക്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. നല്ല പേസ്റ്റ് പോലെ കുഴമ്പ് രൂപത്തിൽ വേണം കേട്ടോ അരച്ച് കിട്ടാനായിട്ട്. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മാമ്പഴക്കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മാമ്പഴം വെന്തിട്ടുണ്ടാവണം കേട്ടോ ഈ സമയത്തിനുള്ളിൽ. മാമ്പഴവും ശർക്കരയും കൂടെ ചേർത്തൊന്ന് മിക്സ് ആയിട്ടുണ്ടാവും. ഇപ്പം അതിലേക്ക് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണേ നിങ്ങൾ വേവിക്കാനായിട്ട്. തീ ഒരുപാട് കൂട്ടിയൊന്നും വെക്കരുത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പക്ഷേ ഇതൊരിക്കലും തിളച്ച് പോകരുത്, കാരണം നമ്മൾ കേടൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഒരു ഒരുപാടിട്ട് തിളപ്പിക്കരുത്. ഒരു തേർട്ടി സെക്കൻഡ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിനുശേഷം അത് നമ്മൾ മാറ്റി വെക്കുക. പിന്നെ ഒരു ചെറിയ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇത്ര ആഡ് ചെയ്തിട്ട് അതൊന്ന് താളിച്ച് നമ്മുടെ മാമ്പഴക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ മാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ നോക്കി എടുക്കണമെന്ന്. അപ്പം മാങ്ങയ്ക്ക് പുളിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കേടിന് പുളി ഉണ്ടായാലും മതി കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഈ ഒറ്റ കറി മതി, നമ്മൾ ചോറ് മുഴുവനും ഉണ്ണും, അത്രയ്ക്കും ടേസ്റ്റാണ്. ആ പുളിയും എരിവും മധുരവും എല്ലാം കൂടി ചേർന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഒരു ഫീല് തരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കണേ. ഇപ്പം മാംഗോ സീസണാണ്, മാംഗോസൊക്കെ എല്ലായിടത്തും കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും.